മൂന്നാറിന്റെ മനോഹര ദൃശ്യങ്ങൾ പുറം ലോകത്തെത്തിച്ച കുട്ടിയാപിള്ള എന്ന ഫോട്ടോഗ്രാഫറിന്റെ ഓർമ്മകൾക്ക് 2 വയസ്സ്. പത്രപ്രവർത്തക രംഗം മുതൽ ലഹരി വിരുദ്ധ പ്രവർത്തനം വരെ ആദ്യകാലങ്ങളിൽ നടത്തിയ ഇദ്ദേഹം മൂന്നാറിന്റെ ദൃശ്യങ്ങൾ ക്യാമറകളിലൂടെ പുറം ലോകത്ത് എത്തിച്ചതോടെയാണ് മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങിയത്.
2021 ഡിസംബർ മാസത്തിലാണ് കുട്ടിയാപിള്ള ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് മരണപ്പെട്ടത്. മൂന്നാറിലെ ഉർവശി സ്റ്റുഡിയോ എന്ന സ്ഥാപനത്തിന്റെ ഉടമയായിരുന്ന കുട്ടിയാപിള്ള ആയിരക്കണക്കിന് നിശ്ചല ദൃശ്യങ്ങളാണ് മൂന്നാറിന്റെ പല ഭാഗങ്ങളിൽ നിന്നും തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തത്. മാധ്യമരംഗത്ത് കഴിവ് തെളിയിക്കുന്നതോടൊപ്പം രാഷ്ട്രീയ രംഗത്തും തന്റെ കഴിവുകൾ എത്തിക്കാൻ മരണം വരെ അദ്ദേഹത്തിന് കഴിഞ്ഞു. തൊഴിലാളികൾക്കിടയിൽ എപ്പോഴും ഓർക്കുന്ന മുഖമായി മാറാൻ കഴിഞ്ഞതും അദ്ദേഹത്തെ പ്രിയപ്പെട്ട മൂന്നാറുകാരനാക്കി മാറ്റി. തന്റെ ആയുസ്സുള്ളിടത്തോളം കാലം ക്യാമറകൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. അതിന് കുട്ടികൾ പിന്തുണയായി നിന്നു. അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ കുട്ടിയാപിള്ള ഉപയോഗിച്ച ക്യാമറകൾ ഇപ്പോൾ സ്റ്റുഡിയോയിൽ ഒരു സ്മരണയായി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അനേകം ഓർമ്മകൾ ഒപ്പിയെടുത്ത ആ ക്യാമറകൾ. News bureau, Munnar.